ഉപ്പുതറ ടൗണിൽ രണ്ടിടങ്ങളിൽ പൊതുമരാമത്ത് നവീകരണത്തിനായിപൊളിച്ചിട്ട ഓട വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും അപകടക്കെണിയായി മാറുന്നു. പട്ടേട്ട് സ്റ്റോഴ്സിന് മുൻവശത്തും സി ആർ ജ്വല്ലറിക്ക് എതിർവശത്തുമാണ് ഓടകളുള്ളത്. മുമ്പുണ്ടായിരുന്ന മൂടിയും മാറ്റിയതോടെ ഏത് സമയവും അപകടമുണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു.
മൂന്ന് മാസം മുമ്പ് ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാന്തിയിട്ടതാണ്. പിന്നീട് പൊതുമരാമത്ത് വകുപ്പ് ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. സമീപത്തെ മണ്ണ് മാറ്റിയതോടെ സെൻട്രൽ ജംഗ്ഷനിലെ മുപ്പത്തിമൂന്ന് കെ വി ലൈൻ ഉൾപ്പെടെ വൈദ്യുതി തൂണുകൾ അപകടാവസ്ഥയിലുമാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ പീരുമേട് സബ് ഡിവിഷൻ നേരിട്ടാണ് പണികൾ നടത്തുന്നത്. തേക്കടി കൊച്ചി സംസ്ഥാന പാതയുടെ ഭാഗമാണ് ഉപ്പുതറ ടൗൺ. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ കാൽനട യാത്രക്കാരുടെ തിരക്കും എപ്പോഴുമുണ്ട്. പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും വ്യാപാരികളും പലതവണ ആവശ്യപ്പെട്ടിട്ടും പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല.
വാഗമൺ ഹൈവേയുടെ ഭാഗമായി ഉപ്പുതറ ടൗണിൽ കലുങ്ക് നിർമ്മിക്കാൻ വേണ്ടി പൊതുമരാമത്ത് ഒരു കുഴി കുത്തിയിട്ടിട്ട് മാസം രണ്ട് മൂന്ന് കഴിഞ്ഞു. അവിടെ ഏറ്റവും വലിയ ടൗണിൻ്റെ സെൻട്രൽ ഭാഗത്താണ് ഈ കുഴി കുത്തിയിട്ടിരിക്കുന്നത്. ഇവിടെ നിന്നാണ് ഉപ്പുതറ സെൻറ്റ് ഫിലോമിനാസ് ഹൈസ്കൂളിലേക്കുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അങ്ങോട്ട് പോകുന്നു. ടൗണിൽ പല ബസ്സുകളും അവിടെ എടുത്തിരിക്കുന്നു. ഇത് പള്ള പിടിച്ച് കിടക്കുകയാണ്, ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. ഇതിനകത്ത് കുട്ടികളും അല്ലെ യാത്രക്കാരും വീണ് അപകടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ വലിയ സാധ്യതയുണ്ട്. അടിയന്തരമായിട്ട് ഈ കുഴികൾ നികത്തി ഇവിടുത്തെ പണികൾ പൂർത്തിയാക്കണം.
സ്കൂൾ കുട്ടികൾ ഈ വലിയ കുഴിയുടെ സമീപത്തു കൂടിയാണ് കടന്നു പോകുന്നത്. കാലൊന്ന് വഴുതിയാൽ കുഴിയിൽ വീണ് അപകടമുണ്ടാവും. വളവായതിനാൽ വലിയ വാഹനം വരുമ്പോൾ മാറി നിൽക്കാൻ പോലും കഴിയാത്ത വിധമാണ് കുഴിയെടുത്തിട്ടിരിക്കുന്നത്. ഒരു വശത്ത് കുഴിക്കുള്ളിൽ കാട് വളർന്നു നിൽക്കുന്നതിനാൽ കുഴിയുടെ ആഴം തിരിച്ചറിയാനും കഴിയില്ല. അടിയന്തരമായി അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യമുയരുന്നത്. Idukki vision news, Upputhara.